നിയമസഭാ സമ്മേളനം തുടങ്ങിയിട്ടും സഭയിൽ ചാണ്ടിയുമ്മൻ എത്തിയിട്ടില്ല മണ്ഡലത്തിലും അത്ര കണ്ട് സജീവമല്ല ഉമ്മൻചാണ്ടിയുടെ പിന്തളമുറക്കാരനായി കടന്നു വന്ന ചാണ്ടി ഉമ്മൻചാണ്ടി എന്ന കേരളത്തിന്റെ ജനകീയ നേതാവ് എത്ര തിരക്കുകളാണെങ്കിലും സജീവമായി നിയമസഭയിൽ എത്താറുണ്ടായിരുന്നു അത്രത്തോളം തന്നെ തന്റെ മണ്ഡലത്തിലും അദ്ദേഹം സമയം ചെലവഴിക്കുമായിരുന്നു പുതുപ്പള്ളിക്കാർക്കും തലസ്ഥാനത്തെത്തുന്നവർക്കും ഉമ്മൻ ഒരിക്കലും കാണാനില്ലെന്ന പരാതികൾ ഉയർന്നിട്ടില്ല എന്നാൽ ചാണ്ടിയമ്മനെ നാട്ടുകാർക്കും പാർട്ടിക്കാർക്കും കാണാൻ പോലും കിട്ടാത്ത സ്ഥിതിയാണ് നിയമസഭയിൽ ചാണ്ടി എഴുതി കൊടുത്ത ചോദ്യപ്രകാരം അദ്ദേഹത്തെ സംസാരിക്കുന്നതിനായി ക്ഷണിച്ചപ്പോഴാണ് സഭയിൽ ഇല്ലെന്ന കാര്യം എല്ലാവരും അറിയുന്നത് തന്നെ മണ്ഡലത്തിലും സ്ഥലം എം എൽ എക്കെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത് ഇങ്ങനെ പോയാൽ എല്ലാ കാലത്തും കോൺഗ്രസിനൊപ്പം നിലകൊണ്ട മണ്ഡലം അടുത്ത തവണ കൈവിട്ടു പോകുമെന്നാണ് സൂചന മണ്ഡലത്തിലെ പൊതുജനങ്ങളെയും കോൺഗ്രസ് പ്രവർത്തകരെയും അത്രമേൽ വെറുപ്പിച്ചുകൊണ്ടാണ് ചാണ്ടിയുമ്മന്റെ പ്രവർത്തനങ്ങൾ ഉമ്മൻചാണ്ടി എന്ന നേതാവ് രാഷ്ട്രീയ കേരളത്തിൽ സമാനതകളില്ലാത്ത നേതൃപാടവത്തിന്റെയും ജനകീയതയുടെയും ഉത്തമ ഉദാഹരണമായിരുന്നു എല്ലാവർക്കും സ്വീകാര്യനായ ഉമ്മൻചാണ്ടി നാടറിഞ്ഞ ജനസമ്പർക്ക നേതാവായിരുന്നു അദ്ദേഹത്തിന്റെ ആകസ്മികമായ മരണം പോലും ഉമ്മൻചാണ്ടിയിലെ ജനകീയ നേതാവിനെ കൂടുതൽ തുറന്നു കാട്ടുന്നതുമായിരുന്നു ഉമ്മൻചാണ്ടിക്ക് പിൻഗാമിയായി സ്വയം പരിവേഷം ചമയുന്ന മകനും എം എൽ എ യുമായ ഒരിക്കലും അദ്ദേഹത്തിന്റെ അപ്പയെ പോലെയല്ല ഏതോ സ്വപ്ന ലോകത്ത് ജീവിക്കുന്നത് പോലെയാണ് അദ്ദേഹത്തിന്റെ പല പെരുമാറ്റങ്ങളും ചീകാത്ത മുടി ഉണ്ടായതുകൊണ്ടോ അർദ്ധരാത്രിയിൽ ഏതെങ്കിലും ഫയൽ നോക്കിയതുകൊണ്ടോ ഒരിക്കലും ഉമ്മൻചാണ്ടി ആവുകയില്ലെന്ന് ഒപ്പം നിൽക്കുന്നവരെങ്കിലും ചാണ്ടിയെ ഒന്ന് ഉപദേശിക്കണം ഇതിപ്പോൾ അപ്പനുപോലും കളങ്കമായും മകൻ മാറുന്ന സ്ഥിതിയാണ് എം എൽ എ ആകുന്നതിനു മുമ്പേ ചാണ്ടി ഉമ്മൻ രാഷ്ട്രീയത്തിലുണ്ട് പിതാവായ സാക്ഷാൽ ഉമ്മൻചാണ്ടി പോലും ചാണ്ടിയെ അന്നൊന്നും അടുപ്പിച്ചിട്ടില്ല ഏതോ കോണിൽ നിന്നും എന്തൊക്കെയോ പ്രവർത്തനങ്ങൾ നടത്തി തന്റെ മുഖം കാട്ടി അങ്ങ് തട്ടിയും മുട്ടിയും നിൽക്കുകയായിരുന്നു ചാണ്ടി പിതാവിന്റെ മരണം ഒട്ടും അർഹതയില്ലെങ്കിലും ചാണ്ടിക്കൊരു എം എൽ എ സീറ്റ് തലപ്പെടുത്തു നൽകി പുതുപ്പള്ളിയിലെ ജനമാകട്ടെ മത്സരിച്ചത് ചാണ്ടിയമ്മനാണെങ്കിലും വോട്ട് രേഖപ്പെടുത്തിയത് അവരുടെ പ്രിയപ്പെട്ട കുഞ്ഞുഞ്ഞിനായിരുന്നു അതുകൊണ്ട് പ്രതീക്ഷിച്ചതിലും വലിയ ഭൂരിപക്ഷത്തിൽ ചാണ്ടി വിജയിച്ചു ഇനി വിജയിച്ചപ്പോഴെങ്കിലും ഒരു എം എൽ എ ഒക്കെ ആയില്ലേ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണമെന്ന് ചാണ്ടി മനസ്സിലാക്കിയതുമില്ല ഒപ്പമുള്ളവർ ആരും തന്നെ പറഞ്ഞു പറഞ്ഞുകൊടുത്തിട്ടുമില്ല ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും സ്വീകാര്യനായിരുന്നു അവിടുത്തുകാരുടെ പുതുപ്പള്ളി പുണ്യാളരെ പോലെ വിളിച്ചാൽ വിളിപ്പുറത്ത് ഉമ്മൻചാണ്ടി സദാസമയവും ഉണ്ടായിരുന്നു എന്നാൽ ചാണ്ടിയുമ്മനാകട്ടെ മണ്ഡലത്തെയും മണ്ഡലത്തിലെ സാധാ ജനങ്ങളെയും ഭഗവിക്കാതെ മുന്നോട്ടു പോവുകയാണ് മണ്ഡലത്തിലെ സാധാരണക്കാരുടെ വീടുകളിലെ ചടങ്ങുകളിൽ പോലും ചാണ്ടി പങ്കെടുക്കുന്നില്ലെന്നാണ് പാർട്ടിക്കാർ തന്നെ തുറന്നു പറയുന്നത് എന്നാൽ മുതലാളിമാരുടെയും മണ്ഡലത്തിന് പുറത്തുള്ള ബമ്പൻ ടീമുകളുടെയും കല്യാണത്തിനും പാലുകാറ്റലിനുമെല്ലാം ചാണ്ടി സജീവ സാന്നിധ്യവുമാണ് ഇടക്കാലത്ത് യൂത്ത് കോൺഗ്രസിന്റെ പോഷക വിഭാഗമായ ഔട്ട്റിച്ച് സെല്ലിന്റെ ചെയർമാൻ സ്ഥാനത്ത് നിന്നും ചാണ്ടി ഉമ്മനെ നീക്കിയിരുന്നു അത് പല പ്രശ്നങ്ങൾക്കും വഴിവെച്ചതുമായിരുന്നു എന്നാൽ സെല്ലിന്റെ പ്രവർത്തനങ്ങൾ പറഞ്ഞുകൊണ്ട് വിദേശങ്ങളിൽ നിന്നും പണം സ്വീകരിച്ചുവെന്ന പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്ന പരാതികൾ തുടർന്നാണ് സ്ഥാനത്ത് നിന്ന് നീക്കിയതെന്നും പറയപ്പെടുന്നു കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കൃത്യമായ ആൾബലം ഉമ്മൻചാണ്ടി എന്ന നേതാവിനുണ്ടായിരുന്നു എന്നാൽ അതിനു ശ്രമിച്ച ചാണ്ടിക്കാകട്ടെ സ്വന്തം നിഴലല്ലാതെ മറ്റാരുമില്ല ഇല്ല അടുത്തിടെ നിരന്തരം പാർട്ടിക്കെതിരെ ചാണ്ടി രംഗത്തു വന്നിട്ടുണ്ട് ഇതുകൂടിയായപ്പോൾ ഉമ്മൻചാണ്ടിയോടുള്ള സ്നേഹം ചാണ്ടിയോട് പ്രകടിപ്പിച്ചവർ പോലും തിരിയുന്ന ഉണ്ടായി പാലക്കാട് തിരഞ്ഞെടുപ്പിന് തനിക്കാരും ചുമതല നൽകിയില്ലെന്ന പരസ്യ പ്രതികരണം ഏറെക്കുറെ പ്രവർത്തകരിൽ നിന്നും ചാണ്ടിയെ അകറ്റി എന്ന് തന്നെ പറയാം അനവസരത്തിലുള്ള പ്രതികരണം ഏതോ സ്വപ്ന ലോകത്തു നിന്നും ചില ലക്ഷ്യങ്ങളുമായി ബോധപൂർവം നടത്തിയത് തന്നെയാണ് വിദൂരത്തിലെങ്കിലും കെ പി സി സി പ്രസിഡന്റ് സ്ഥാനവും വരാനിരിക്കുന്ന മന്ത്രിസഭയിലെ താക്കോൽ സ്ഥാനവുമെല്ലാം ചാണ്ടി ലക്ഷ്യം വയ്ക്കുന്നു അതിപ്പാർക്കാണ് സ്വപ്നങ്ങൾ കാണാൻ പരിധികൾ ഉള്ളത് ഇങ്ങനെയാണ് ചാണ്ടിയുമ്മന്റെ പോക്കെങ്കിൽ പുതുപ്പള്ളിയിൽ അടുത്ത തവണ ജയിച്ചു കയറുക എന്നത് അത്ര എളുപ്പമല്ല